ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ പാഠപുസ്തകത്തിലേക്ക് കടക്കാം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ബി എ ടെക്സ്റ്റ് ബുക്കാണ് നവോത്ഥാനവും ദേശസംസ്കൃതി. അപ്പം അതിന്റെ ഉള്ളടക്കത്തിനകത്ത് വരുന്നത് ഒന്നാമത്തെ മോഡ്യൂളിൽ നവോത്ഥാനം, പ്രാദേശിക നവോത്ഥാന മുന്നേറ്റങ്ങൾ, പാശ്ചാത്യരുടെ അധിനിവേശം, അപ്പോൾ നമുക്കുണർന്ന ദേശീയതാ ബോധം, സാമൂഹ്യ പൊതുമണ്ഡല രൂപീകരണം, S N D P, N S S തുടങ്ങിയ സ്ഥാപനങ്ങളുടെ രൂപീകരണം, നവോത്ഥാനത്തിന്റെ ആദ്യ തരംഗം. അപ്പോൾ ഈ നവോത്ഥാനം എന്ന ചാപ്റ്റർ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കൃത്യമായിട്ട് അതിന്റെ കണ്ടന്റ് എം ജി യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ സെയിം, അതായത് മൂന്ന് യൂണിവേഴ്സിറ്റിക്ക് നവോത്ഥാനം സെയിം കണ്ടന്റാണ് തരുന്നത്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ പഠിച്ചാൽ മതി. പിന്നെ ആദ്യ ഭാഗത്ത് നവോത്ഥാനം എന്താണെന്ന് പറയുന്നു. ഇന്ത്യൻ നവോത്ഥാനം എന്ന് പറഞ്ഞാൽ പത്തൊൻപത് ഇരുപത് നൂറ്റാണ്ടുകളിൽ മറ്റ് ലോകരാജ്യങ്ങളുണ്ടായതുപോലെ തന്നെയാണ് ഇവിടെയും നവോത്ഥാനം. അപ്പോൾ ഇതിൽ കൂടുതലും ഇന്ത്യൻ വിദ്യാഭ്യാസം, പിന്നെ വിദ്യാഭ്യാസം, മതപരിഷ്കരണം, വ്യക്തിത്വ വികസനം ഇതെല്ലാം കൂടെ ചേർന്ന ഒരു ആധുനികതയിലേക്കാണ് നവോത്ഥാനം നമ്മളെ കൊണ്ടുപോയത്. ആ വിശദമായ വീഡിയോയ്ക്ക് നിങ്ങൾ നവോത്ഥാനം എന്നുള്ള വീഡിയോ കാണുക. അപ്പോൾ ഇന്ത്യയിലെ മത സാമൂഹിക നവീകരണ പ്രസ്ഥാനങ്ങളെ കുറിച്ച് പറയുന്നു. പിന്നെ പ്രധാനപ്പെട്ട വ്യക്തികളെ കുറിച്ച് പറയുന്നു. രാജാറാം മോഹൻ റോയ് ഒരു വലിയ വ്യക്തിത്വമായിരുന്നു. സതി നിർത്തലാക്കുക, അതോടൊപ്പം സമൂഹത്തിലെ ചില പരിഷ്കരണങ്ങൾക്ക് ബ്രിട്ടീഷുകാരോടൊപ്പം നിന്ന് കേരളത്തിലത് ഇന്ത്യയിലത് നിയമമാക്കി മാറ്റുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തത് രാജാറാം മോഹൻ റോയിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ വളരെ നമുക്ക് പ്രത്യേകം പറ എടുത്തു പറയേണ്ടതാണ്. ശൈശവ വിവാഹം നിർത്തലാക്കി, ബഹുഭാര്യത്വം നിർത്തലാക്കി, പർദ്ദ സിസ്റ്റം ഇല്ലാതാക്കി, ജാതീയത, അതുപോലെ തൊട്ടുകൂടായ്മ എന്നിവയ്ക്കെതിരെ ശക്തിയായി അദ്ദേഹം പോരാടി. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഒപ്പം ജനറൽ ലോർഡ് വില്യം ബെന്റിക് പ്രഭു കൂടെ നിന്നാണ് സതി നിരോധന നിയമം പാസാക്കിയത്. അപ്പൊ ഇങ്ങനെ വിപ്ലവാത്മകമായ മാറ്റങ്ങളാണ് പലപ്പോഴും ഇന്ത്യയിൽ ദേശീയ നവോത്ഥാന പ്രസ്ഥാനത്തിൽ നടന്നത്. അതുപോലെ അദ്ദേഹം മനുഷ്യരുടെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ പുരോഗതിക്കായി പാശ്ചാത്യ ശാസ്ത്രവും അറിവും സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ കൽക്കട്ടയിൽ ഹിന്ദു കോളേജ് സ്ഥാപിച്ചു. യാഥാസ്ഥിതിക ബ്രാഹ്മണ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ഉപനിഷത്തുകൾ, ഇസ്ലാം മതം, ക്രിസ്തു മതം എന്നിവയിൽ അദ്ദേഹം പ്രചോദനം ഉൾക്കൊണ്ട് ഏകദൈവ വിശ്വാസത്തെ പിന്തുണയ്ക്കുകയും ഹിന്ദു സമൂഹത്തിലെ ആചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ തുടങ്ങിയവ കഠിനമായി വിമർശിക്കുകയും ചെയ്തു. അപ്പൊ അതിൽ അദ്ദേഹം പേർഷ്യൻ ഭാഷയിൽ തുഹ്ഫത്ത് ഉൽ മുഹായുദ്ദീൻ എന്ന ഏകദൈവ വിശ്വാസത്തെക്കുറിച്ച് ഒരു പ്രബന്ധം തയ്യാറാക്കുകയും ചെയ്തു. അതുപോലെ the percept precepts of Jesus എന്ന കൃതിയിലൂടെ യേശുവിന്റെ പ്രമാണങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു.
ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ സ്ഥാപിച്ച ആത്മീയ സഭ അത് ബ്രഹ്മസഭയാക്കിയതിലൂടെ സാമൂഹ്യ മത പരിവർത്തനങ്ങൾക്ക് രാജാറാം മോഹൻ റോയ്ക്ക് നല്ലൊരു പങ്ക് ലഭിച്ചു. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ബ്രഹ്മ സ്വരാജിന്റെ സ്ഥാനത്ത് മഹർഷി ദേവാ ദേവേന്ദ്രനാഥ ടാഗോർ ആയിരുന്നു നേതൃസ്ഥാനത്തേക്ക് വന്നത്. ഇനി പ്രാർത്ഥനാ സമാജിനെ കുറിച്ച് പറയുന്നു. ബംഗാൾ രൂപം കൊണ്ട ബ്രഹ്മ സമാജിന്റെ സ്വാധീനത്തിലൂടെയാണ് ബോംബെയിൽ ആത്മാറാം പാണ്ഡുരംഗിന്റെ നേതൃത്വത്തിൽ പ്രാർത്ഥനാ സമാജം രൂപം കൊണ്ടത്. അപ്പൊ ഈ സംഘടനയിൽ മതവിശ്വാസം വളർത്തുക മാത്രമല്ല, സാമൂഹ്യ പരിഷ്കരണങ്ങൾ നടന്നിരുന്നു. അതായത് മിശ്രവിവാഹം പ്രോത്സാഹിപ്പിക്കുക, വിധവകളുടെ പുനർവിവാഹം, സ്ത്രീകളുടെയും താഴ്ന്ന വർഗ്ഗക്കാരുടെ ഉന്നമനം, ഇതൊക്കെ അവരുദ്ദേശിച്ചിരുന്നു. സാമൂഹ്യ പരിഷ്കരണത്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകിയത്. ഇപ്പൊ പ്രാർത്ഥനാ സമാജം സ്ത്രീകളുടെ ഒരു ഉന്നമനത്തിന് കൂടുതൽ പ്രാധാന്യം നൽകി. ജസ്റ്റിസ് മഹാദേവ ഗോവിന്ദ റാനഡെയും ആർ ജി ഭണ്ഡാർക്കറും ഈ സമൂഹ സമാജത്തിന്റെ പ്രധാന നേതാക്കളായിരുന്നു. ഇനി ആര്യ സമാജവും സ്വാമി ദയാനന്ദ സരസ്വതി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ഏപ്രിൽ പത്തിന് മുംബൈയിൽ സ്വാമി ദയാനന്ദ സരസ്വതി സ്ഥാപിച്ച ആര്യ സമാജം ഇന്ത്യയിൽ ഉയർന്ന ഒരു പ്രമുഖ ഉയർന്നു വന്ന ഒരു സ്ഥാപനമായിരുന്നു. ദയാനന്ദ സരസ്വതി സമ്പന്ന ബ്രാഹ്മണ കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ലെങ്കിലും അദ്ദേഹത്തിന് സംസ്കൃതത്തിൽ അഗാധമായ പാണ്ഡിത്യം ഉണ്ടായിരുന്നു. അദ്ദേഹം ബനാറസിലാണ് വൈദിക വിദ്യകളൊക്കെ പഠിച്ചത്. അദ്ദേഹം എന്നിട്ട് പതിനഞ്ച് വർഷത്തിലേറെ സന്യാസ ജീവിതം നയിച്ചു. വേദങ്ങളിലേക്ക് തിരിഞ്ഞുകൊണ്ടുള്ള ഒരു മതപഠനമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന സന്ദേശമാണ് അദ്ദേഹം പ്രചരിപ്പിച്ചത്. അന്ധവിശ്വാസങ്ങൾ, പുരോഹിതരുടെ സ്വാർത്ഥത, വിഗ്രഹാരാധന എന്നിവ അദ്ദേഹം ആഡംബര കർമ്മങ്ങൾ ഇവയൊക്കെ അദ്ദേഹം വിമർശിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ ദർശനങ്ങളാണ് സത്യാർത്ഥ പ്രകാശ് എന്ന പുസ്തകത്തിനകത്തുള്ളത്. അപ്പൊ ദയാനന്ദ സരസ്വതി ഒരു മതപണ്ഡിതൻ മാത്രമായിരുന്നില്ല, സാമൂഹ്യ വിപ്ലവകാരി കൂടിയായിരുന്നു. ജാതി വ്യവസ്ഥയ്ക്ക് എതിരെ അദ്ദേഹം പോരാടി. ബഹുഭാര്യത്വം, ശൈശവവിവാഹം തുടങ്ങിയ അനാചാരങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുത്തു. വിദ്യാഭ്യാസം സാമൂഹ്യ പുരോഗതിയുടെ അടിസ്ഥാനമാണെന്ന വിശ്വാസത്താൽ ആശ്രമ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ അനുയായികൾ രാജ്യത്തുടനീളം ദയാനന്ദ ആംഗ്ലോ വേദ സ്കൂളുകൾ, ഗുരുകുലങ്ങൾ, പെൺകുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ എന്നിവയൊക്കെ സ്ഥാപിച്ചു. ഇനി സ്വാമി വിവേകാനന്ദനും രാമകൃഷ്ണ മിഷനും. സ്വാമി വിവേകാനന്ദനാണ് ഭാരതത്തിന്റെ ശബ്ദം ഇന്ത്യയിൽ മുഴുവൻ എത്തിച്ചൊരു വ്യക്തി. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു ആത്മീയ ഉണർവ്, അതല്ലെങ്കിൽ മതബോധം ഉണ്ടായിരുന്നതോടൊപ്പം സമാ സമൂഹത്തിലെ മറ്റുള്ള ജാതിക്കാരെ അദ്ദേഹം തന്റെ ഒപ്പം ചേർത്ത് നിർത്താൻ ശ്രദ്ധിച്ചു. അലിഗഡ് പ്രസ്ഥാനമാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കിട ഇടയിൽ ദേശീയ ബോധം വരുത്താനായി അല്ലെങ്കിൽ സാമൂഹിക പരിഷ്കരണം വരുത്താനായുള്ള ഒരു ഒരു പ്രസ്ഥാനമാണ് അലിഗഡ് പ്രസ്ഥാനം എന്ന് പറയാം. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ കൽക്കത്തയിലാണ് ഇത് ആരംഭിച്ചത്. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ പ്രധാനപ്പെട്ട മുസ്ലിം പരിഷ്കർത്താവ് സർ സയ്യദ് അഹമ്മദ് ഖാനാണ്. അങ്ങനെ മുസ്ലിം സമുദായത്തിലെ ആളുകളുടെ കാഴ്ചപ്പാടുകൾ മാറ്റാനും പുതിയ രീതികൾ അവരിലേക്ക് കൊണ്ടുവരാനും അദ്ദേഹം ശ്രമിച്ചു. വിദ്യാഭ്യാസത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കാനും ഈ മത ചിന്തകൾ സങ്കുചിതമായി ഇടുങ്ങിപ്പോയ ചിന്താഗതികളെ മാറ്റാനും അദ്ദേഹം ശ്രമിച്ചു. മതപരവും വിദ്യാഭ്യാസപരവും രാഷ്ട്രീയപരവുമായ പ്രവർത്തന രീതികളായിരുന്നു അദ്ദേഹത്തിൻ്റേത്. വിദ്യാഭ്യാസ മേഖലയിൽ അദ്ദേഹം അലിഗഡിൽ ആംഗ്ലോ ഓറിയന്റൽ കോളേജ് ആരംഭിച്ചു. അതായത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൂടെ മുസ്ലിം കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയാണ്. ഇനി ഇതിലെ കേരള നവോത്ഥാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നമ്മൾ കേരളീയ നവോത്ഥാനത്തെക്കുറിച്ച് എം ജിക്കും കാലിക്കറ്റിനും കണ്ണൂരിനും വേണ്ടി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പറയുന്നുണ്ട്, ചട്ടമ്പി സ്വാമികളെ കുറിച്ച് ആ വീഡിയോയിൽ പറയുന്നുണ്ട്, പിന്നെ അയ്യങ്കാളിയുടെ സംഭാവനകളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആ ഒരു യൂണിറ്റിനകത്ത്, ഒരു മോഡ്യൂളിലെ ബ്രഹ്മാനന്ദ ശിവയോഗി അവരെ കുറിച്ചുമൊക്കെ അതിനകത്ത് പറയുന്നത്. അപ്പം അത് ഒരു യൂണിറ്റിൽ വരുന്ന ഫസ്റ്റ് നവോത്ഥാനത്തിലെ കേരളീയ നവോത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതുകൂടെ അതിൻ്റെ ലിങ്ക് കൂടെ ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു മോഡ്യൂൾ ഇവിടെ പൂർത്തിയായി. അത് നിങ്ങൾക്ക് അത് കാണാം. അതോടൊപ്പം മറ്റേ വീഡിയോയുടെ ലിങ്ക് കൂടെ ചേർക്കാം.